അത് നമുക്ക് നമ്മുടെ ചരിത്രത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമാണ്.
അതായത് സാമുദായികത.
ഷംസീർ.
സമൂഹത്തിലെ വിഭാഗീയതയും ധ്രുവീകരണവും ഉണ്ടാക്കിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലും ഇപ്പോൾ കേരളത്തിലും നേട്ടം ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്ന വിഭാഗം എന്ന് പറയുന്നത് സംഘപരിവാർ വിഭാഗമാണ്. BJPയും RSSും ഒക്കെയാണ്. അവരുടെ വളരെ പ്രഖ്യാപിതമായ അജണ്ടയാണ് ഇവിടെയുള്ള വ്യത്യസ്ത മതസമൂഹങ്ങളെയും സമുദായങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന് പറയുന്നത്. ഇപ്പം നേരത്തെ തന്നെ ഈ ചർച്ചയിൽ അജിംസ് നേരത്തെ നിരന്തരമായി ഫാക്ച്വലായിട്ടുള്ള ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചിട്ടും BJPയുടെ പ്രതിനിധി അതിനൊന്നും തന്നെ ഡയറക്റ്റായോ ഫാക്ച്വലായോ ഉള്ള മറുപടി പറയാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. ഡാറ്റ വെച്ചിട്ട് അതുകൊണ്ടാണ് സുദേശേട്ടൻ നേരത്തെ ധവളപത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. കേരളത്തിലെ ജാതി സെൻസസ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വലിയ ചർച്ചയാണ്. ജാതി സെൻസസ് ഇവിടെ നടത്തണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? വെള്ളാപ്പള്ളി ഈ നടേശൻ്റെ ഈ പ്രസ്താവന, വിവാദ പ്രസ്താവന വന്നതിന് ശേഷം കേരളത്തിലെ ചില മുസ്ലിം സംഘടനകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കണക്കുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ധവളപത്രം പുറത്തിറക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പൊ സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമാണ്, ഡാറ്റയും ഫാക്റ്റുമല്ല. സമുദായങ്ങൾക്കിടയിൽ പുകമറ സൃഷ്ടിക്കുന്ന ഒരു അന്തരീക്ഷം ഇങ്ങനെ ഉണ്ടാക്കുകയും, ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഇവരുടെ പ്രശ്നം വളരെ കൃത്യമാണ്. നേരത്തെ അജിംസ് കൃത്യമായി ചോദിച്ചല്ലോ, കേരളത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആയാൽ എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം എന്ന ചോദ്യത്തിന് K സുരേന്ദ്രനോ ഇവിടെ ഇരിക്കുന്ന ഗണേശനോ ഉത്തരമില്ല. അപ്പൊ അതിനെന്താണ് പ്രശ്നം? അതൊരു ജനാധിപത്യപരമായ ചോദ്യമല്ലേ? അപ്പൊ ആ ചോദ്യത്തെ മറികടക്കാതെ മുസ്ലിം അവരനെ, മോദിയുടെ പ്രസംഗം നമ്മൾ കണ്ടതാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ, മുസ്ലിം എന്ന ഒരു സ്വത്വത്തെയും ഐഡന്റിറ്റിയെയും ഒരു സമുദായത്തെയും അപരസ്ഥാനത്ത് നിർത്തിയിട്ട് മറുവശത്ത് ഇതാ ഇവരിതാ എന്തോ അപകട വീട് ഉണ്ടാക്കാൻ പോകുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കുകയും അതുവഴി ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുകയും അത് മുതലെടുത്തുകൊണ്ട് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കുകയും ചെയ്യുക എന്ന അറിയാവുന്ന ഒരേ ഒരു പണി അവർ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ചർച്ചയിൽ നമ്മളത് ദൗർഭാഗ്യവശാൽ കേൾക്കുകയുണ്ടായി. ഇവിടെ ഞങ്ങൾ പറയുന്നത് ഡാറ്റ വെച്ച്, ഇപ്പൊ ഇവിടെ നേരത്തെ കണക്കുകൾ ഞാൻ പറയും, ഇപ്പോഴത്തെ കേരള മന്ത്രിസഭയുടെ കണക്ക് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. മുസ്ലിം പ്രാതിനിധ്യം 9.4%, സവർണ ക്രൈസ്തവ മുന്നാക്ക ക്രൈസ്തവ പ്രാതിനിധ്യം 14%, മുന്നാക്ക ഹിന്ദു പ്രാതിനിധ്യം 43%. ഇവിടെ പിന്നാക്ക ക്രൈസ്തവർക്കും ദലിത് ക്രൈസ്തവർക്കും കേരള മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ല. ഈഴവ പ്രാതിനിധ്യം എന്ന് പറയുന്നത് 23%, പട്ടികജാതി പ്രാതിനിധ്യം എന്ന് പറയുന്നത് 4.7%. ഞാൻ മന്ത്രിസഭയുടെ കാര്യം മാത്രം എടുത്തു നോക്കുന്നു. ഇപ്പോൾ വിജയിച്ച MP മാരുടെ കണക്ക് നിങ്ങളുടെ കയ്യിലുണ്ട്, നമുക്ക് എല്ലാവർക്കും പരിശോധിച്ച് നോക്കാം. അപ്പൊ കണക്കുകൾ മുന്നിൽ വെച്ചുകൊണ്ട് എന്താണ് ഇവിടുത്തെ സാമൂഹിക യാഥാർത്ഥ്യം, ആരൊക്കെയാണ് അധികാരം കൈയാളുന്നത്? മുസ്ലിങ്ങൾ, മുസ്ലിം സമൂഹം അനധികൃതമായോ അമിതമായോ അനർഹമായോ എന്തെങ്കിലും അധികാരമോ അവകാശമോ അവർ കൈയാളുന്നുണ്ടോ? ഇത് സർക്കാരിന് പുറത്തുവിടാലോ ആധികാരികമായും ഔദ്യോഗികമായും. എന്തിനാണ് ഇങ്ങനെ പുകമറ സൃഷ്ടിക്കുന്നവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു സമീപനം മൗനം കൊണ്ടെങ്കിലും സർക്കാർ കൊടുക്കുന്നത്?
ശരി ശരി, പുകമറ സൃഷ്ടിക്കുക എന്നുള്ളതല്ല.
അത് ഒരിക്കലും തന്നെ ഇവിടെ പ്രോത്സാഹനം.